ഊട്ടിയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അതിരാവിലെ തുടങ്ങിയതാണ് യാത്ര. നാടുകാണി ചുരം കയറി ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക്.
സൗണ്ടിൽ പറയരുത്, ചിരിക്കുന്നുള്ള പറയരുത്.
ഐതി ഇങ്ങോട്ടേക്ക് തീയടാ.
ഇതിനാ വിളിക്കണ എന്താ ശരിക്കും ചോക്ലേറ്റ് തരാനാ?
ഇത് എന്താ മമ്മ അമ്മേ
രാവിലെ മാനുകളെയും മയിലുകളെയും കണ്ട് കാടിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്.
ഒരെണ്ണുണ്ട്, നാലെണ്ണതാ പുറത്തുണ്ട്. അല്ല, അതിന്റെ താഴെയുണ്ട്, അതിന്റെ താഴെയുണ്ട്,
മാനുകൾ കാട്ടിലൂടെ മേഞ്ഞു
ആ മയിലതാ,
അതിന്റെ താഴെയുണ്ട്.
നടക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്.
മയിലതൊട്ടിയെ ഒന്ന് ഇച്ചിരി താഴ്ത്തി
ഇവിടെ ഇവിടെ
അതാ ആൺമയിലതാ, ആൺമയില്,
കൊടുത്തേ.
ആൺമയിലതാ
ആൺമയിലതാ. ആ
നല്ല നല്ല ഷോ ആണ്.
ആ ഇതൊക്കെ മയില ഇത്
അതൊക്കെയാ നിക്കണൊക്കെ ആൺമയില്. അതാ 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 ആൺമയിൽ.
ഇത് കണ്ടോ കണ്ടോട്ടിയെ മയിലോക്കിയേ മാൻ
ഇരുത്തം കുറവാണ്. പോകാൻ പറ്റില്ല, ആൾക്കാരെ എവിടെ ഇറങ്ങാൻ പറ്റില്ല. അതൊക്കെയാ
ആനകൾ ഫുള്ള്.
മാനോക്കിയേ ദൂരെ ആൾക്കാർ മാ നോക്കി നോക്കിയേ മാനെ ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
ഓക്കെ,
ടാറ്റാ പറ.
Bye bye.
ഒരവടുത്തേക്ക് അമ്മ മാനേ വിളിച്ചോക്കിയ.
പോട്ടെ പോട്ടെ പോട്ടെ. ആനെ കാണാൻ
ചാടി കളിക്കുന്നത്
മുറിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
അതാ ഓട് നോക്കി.
അപ്പൊ നിന്നാ ചിലപ്പോ ഇതാവും. ചെവിയിൽ നമ്പറൊന്നുമില്ല. അതിന്റെ അടുത്തേക്ക് നമ്പർ ഇടാൻ ചെല്ലേ.
ആ എന്തിനാ നമ്മളെ നോക്കിക്കണേ?
ആ ഓക്കെ.
ഇങ്ങനെ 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 തെറ്റില്ല,
ടാറ്റ എടുത്തേക്ക് നസിയ.
പിന്നെ നമ്മൾ
ആ
ഇങ്ങനെ
കണ്ടത് ഒരു കാട്ടുപോത്തിൻ കൂട്ടത്തെയാണ്.
ഈ കാട്ടുപോത്തിനെ ഞാൻ കണ്ടില്ല, നല്ല പരാതി വേണ്ട. ആ ഇപ്പൊ നല്ല ജംട്ടൻ കാട്ടുപോത്താ.
ഇതിനെ തിന്നു.
ഇതിനെ നമുക്ക് കൊണ്ടുപോകണം, പുളിക്കല് കൊണ്ടുപോയി ഇറക്കണം. അത് കാട്ടുപോത്തിനാക്കണോ?
ആൾക്കാരൊക്കെ പറയും.
കൊമ്പ്.
നല്ല മലകളാ
നല്ല
കണ്ടോ? അതാ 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 അവിടെ വലിയ കൊമ്പുള്ള ആന, വലിയ കൊമ്പ്.
ആന നോക്കി, ആന കണ്ടോ കണ്ടോ
ആ എലിഫന്റ് അതാ അതാ
കണ്ടില്ലേ നിനക്ക്?
ഈ പാവ ജീവിനാണല്ലോ എല്ലാരും പേടിയുന്നേ.
കണ്ടോ? അത് വന്നില്ലേ വണ്ടി.
ആന നോക്കി, ആന ആന.
അടുത്തതായി നമ്മൾ പോയത് ആനക്കോട്ടയിലേക്കാണ്. ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ശർക്കരയും ചോറും എല്ലാം കുഴച്ച് ഓരോ വലിയ ഉരുള ആക്കി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ എല്ലാം അനുസരണയോടെ അകത്താക്കുകയാണ് നമ്മുടെ ആനക്കുട്ടന്മാർ. ഊട്ടി ലേക്ക് ഒരു ബോട്ട് സവാരി പോയാലോ?
നമ്മൾ കുറച്ച് അങ്ങോട്ട് പോവാം. അവിടെ ഒരു വീഡിയോ.
മുട്ടി മക്കളെ, മുട്ടി.
കുട്ടിനെ പിടിച്ചോ, കുട്ടിനെ പിടിച്ചോ, കുട്ടിനെ പിടിച്ചോ, കുട്ടിനെ പിടിച്ചോ, കുട്ടിനെ പിടിച്ചോ, കുട്ടിനെ പിടിച്ചോ.
ഇത് കുറച്ച് സ്ട്രോങ് ആണ്. ചിരിച്ചേ, ചിരിക്കടോ.
ഹായ് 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 തങ്കച്ചോ, എടി തങ്കച്ചോ, കുട്ടിനെ പിടിട്ടാ.
മേ, ഇതെന്താ ഇളകണേ?
ഇത് തിരുമ്പോ അളകാണ് നമ്മള്.
അടുത്തതായി പോയത് കർണാടക ഗാർഡനിലേക്കായിരുന്നു. വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഗാർഡനുകളാണ് ഇവിടെ മൊത്തം. നല്ല പുൽത്തകിടിയും ചെടികളും കൊണ്ട് മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഗാർഡനാണിത്.
നമുക്കൊരു അഭിനയം ഒരു അഭിനയം. ഏ
കാലേ ഇവിടെ ഈ രണ്ട് ഭാഗത്താണ്.
കാരണം കുറച്ച് സ്ലോ. അത് സ്ലോമോ ആക്കണതാണ്.
അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്.
ആദ്യം ആദ്യം എല്ലാരും വലത്തെ കാലം കൊണ്ട് മുമ്പോട്ട് ചാടും.
അല്ലല്ല, രണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ്.
ആദ്യം എല്ലാരും വലത്തെ കാലം കൊണ്ട് മുമ്പ്.
ആ, അതല്ല, അതിനെ പിടിച്ചോ.
അൻസേ, ഇത് ഇനി കാണാനുള്ള ഇതുണ്ടാവില്ല.
ആ, പിടിച്ചോ പിടിച്ചോ, ഇപ്പുറത്ത് പിടിച്ചോ, അതിനെ പിടിച്ചോ.
ഇവിടുന്ന് ചാടാൻ പോവാ. ആ മസനഗുഡി കൊണ്ട് കഴിയാ
അവിടെ ഒരു സ്റ്റാർട്ടോ അവിടെ ഈ കാലം കൊടുക്കാണ്ട്.
ആ, റെഡിയാണ്.
ഇങ്ങോട്ട് രണ്ടാളും ചാടി നോക്കട്ടെ.
ഇതൊക്കെ
അവിടെ ഇല്ല സാധനം നമ്മളെ കയ്യിലുണ്ടോ? ഇവിടെ എവിടെ കിട്ടുമോ? നോക്കി, ഇവിടെ എവിടെ പീടിയുണ്ടോ? നടക്കണ്ടേ?
പൈൻ മരങ്ങൾ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. പൈൻ മരങ്ങൾ നിറയെ കുട്ടുകുരങ്ങന്മാരുടെ കൂട്ടങ്ങളായിരുന്നു.
ഈ ഹാക്കാണ്. കൈയുണ്ടോ കൈയുണ്ടോ കൈയുണ്ടോ? വീണ് പോ.
പച്ചപ്പാർന്ന തേയിലത്തോട്ടത്തിലൂടെ ഇബ്ബയുടെ കയ്യിൽ തൂങ്ങി കുറെ നേരം അവിടെയും ഇവിടെയുമായി നടന്നു.
ഇങ്ങനെ ഡാൻസ് കളിക്കാം.
വീണോ? എവിടെ വീണേ?
ആര് വീണേ?
നിന്നെ വീണേ?
അവസാനം യാത്രയൊക്കെ അവസാനിപ്പിച്ച് വിഷമത്തോടെ വീട്ടിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു.
എന്താ പോണേ?
എന്നും ഓർത്തിരിക്കാനുള്ള ഓർമ്മകളുമായി
കൈകൊണ്ടല്ലോ,
ഞാൻ മണം കേട്ടിട്ടല്ലേ.
ഞങ്ങൾ തിരിച്ച് യാത്ര തുടർന്നു.
ഞാൻ മൂക്കൊടുക്കുന്ന ഷാളൊക്കെ
കൈകൊണ്ടല്ലോ. നല്ല ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റാ.
തേയിലത്തോട്ടങ്ങളൊക്കെ വന്നോട്ടെ.
എന്റെ മോളത് യോഗ അടിക്കണേ. ഇയാൾ നിർത്തിയിട്ട് എന്റെ മോളെ പിടിക്കും.
എല്ലാം ചിക്കൻ ബിരിയാണി ആണെന്ന് അങ്ങോട്ട് കരുതുക, അത്രേ ഉള്ളൂ കാര്യം.
തേയിലത്തോട്ടങ്ങളൊക്കെ പോന്നോട്ടെ.
ബിരിയാണി കേടെന്നൊരു സ്മെല്ല്.
ഇടിതാ.
തേയിലത്തോട്ടം, തേയിലത്തോട്ടം.
ജമ്മോ അങ്ങ് ബാക്ക് ചെയ്താ മതി.
അത് വേണ്ടട്ടോ.
അല്ല, എവിടെ എവിടെ ഇറങ്ങണോ?
എവിടെ ഇറങ്ങെങ്കിൽ ഇറങ്ങാം.
ഇനി എവിടെ ഇറങ്ങാനില്ല കേട്ടോ.
അങ്ങനെ എവിടെയില്ലേ?
നിക്കണോ?
കുറച്ചേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോവാം.
ആ വേണ്ട.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമ്മളോട് സൈഡാക്കി നല്ല.
നൂഡിൽസ്.
തേ.